സാറ ജോസഫ് ജനനം ഫെബ്രുവരി പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കുറിയച്ചിറ, തൃശ്ശൂർ ജില്ലയിലാണ് ജനിക്കുന്നത്. നോവല് ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തേർ. പ്രബന്ധങ്ങൾ ഭഗവത്ഗീതയുടെ അടുക്കളയിലും അടുക്കള തിരിച്ചു പിടിക്കുക എന്നതുമാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പഠിച്ചു പോവുക. ആലാഹയുടെ പെൺമക്കൾ നോവലാണ്, മാറ്റാത്തി നോവലാണ്, ഒതപ്പ്, അതുപോലെ ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തേർ. എസ്തേർ, ബുധിനി, ആളോഹരി ആനന്ദം, ആദി, ഊരുകാവൽ, ഒതപ്പ്, മാറ്റാത്തി, ആലാഹയുടെ പെൺമക്കൾ എന്നിവ സാറ ജോസഫിൻ്റെ കൃതികളാണ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, എസ്തേർ. എസ്തേർ, ബുധിനി, ആളോഹരി ആനന്ദം, ആദി, ഊരുകാവൽ, ഒതപ്പ്, മാറ്റാത്തി, ആലാഹയുടെ പെൺമക്കൾ. അടുത്തത് ചെറുകഥകളാണ്. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവ് അറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതു രാമായണം. ചെറുകഥകളാണ്. പാപത്തറ ചോദിച്ചിട്ടുണ്ട്. ചെറുകഥ പാപത്തറ ചെറുകഥയാണ്. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതു രാമായണം. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവ് അറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതു രാമായണം. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതു രാമായണം എന്നിവ ചെറുകഥകളാണ് സാറാ ജോസഫിൻ്റെ. എന്തൊക്കെയാണ്? മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, കാടിതു കണ്ടായോ കാന്ത, പുതുരാമായണം.